മാനേ, എന്നാ നീ പാൽക്കുപ്പി കുടിച്ചോ, എന്നിട്ട് അവിടെ കിടന്നിട്ടാ. ഇപ്പൊ വെള്ളം നോക്കിയിട്ട് വരട്ടാ. ഒരു ലേശം ഒരു രണ്ട് കണ്ടം കൂടി പരത്താണ്ട്, അത് പരത്തിയിട്ട് വരാട്ടോ. ആ, ഉറങ്ങിക്കോ. ഇതൊക്കെ കുടിക്ക, ഇത് കുടിക്ക, ഒക്കെ കുടിക്കണ്ട. ആ, അവിടെ കിടന്നോ, ഞാൻ ഇപ്പൊ വരാട്ടോ. ആ മെമ്പറെ കേട്ടോണാവോ?
ഞാൻ ഈ അംഗനവാടി മീറ്റിംഗ് ഉണ്ട്.
അതെ.
എവിടേക്ക് കാർന്നരി കുപ്പിപ്പാലായിട്ട്?
ഞാനേ കണ്ടത്തിൽ വെള്ളം പരത്താൻ വേണ്ടിട്ട് പോവാ.
10-65 വയസ്സായി, ഇപ്പോഴും കുപ്പിപ്പാലും കുടിച്ചോണ്ട് നടക്കുക.
വെള്ളം ആയിക്കോട്ടോ. ഞാൻ മോട്ടറൊക്കെ നിർത്തഞ്ഞ് ഒരു കണ്ടം കൂടി ലേശം കൂടി പരത്താനുണ്ട്. ഇനി. കുറച്ചുകൂടി മോട്ടർ അടിച്ചാലേ ആ ഒരു കണ്ടം കൂടിയാണ് പരക്കും.
എന്താ ലത്തീഫ്ക്ക പാലും കുപ്പിയൊക്കെ ആയിട്ട്?
പാലുകുപ്പിയോ? കണ്ടത്തിൽ വെള്ളം ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നാ. അപ്പൊ രണ്ട് കണ്ടത്തിൽ വെള്ളം കുറവാ.
പാല് കുടിച്ചിട്ടാ വെള്ളം കൂട്ടുന്നു?
അല്ലടോ, അപ്പൊ മോട്ടർ അടിച്ചിട്ട് വെള്ളം പരത്തി. അപ്പൊ ചെക്കനവിടെ കിടത്തിയിട്ടുണ്ട് കുട്ടീനെ, എന്റെ കുട്ടീനെ അവിടെ കിടത്തിയിട്ടുണ്ടേ.
അപ്പൊ കുടിയിൽ ആരുമില്ലേ?
അവിടെ ആരുമില്ല. അപ്പൊ ആ മൂച്ചിമേ തൊട്ടുതുണി കെട്ടിയിട്ട് അവിടെ കിടത്തിക്ക. അപ്പൊ കൂടെ കൊണ്ടു നടക്കണം, അങ്ങനത്തെ ഒരു സംഭവം.
അപ്പൊ നിങ്ങളിതായിട്ട് നടന്ന കുട്ടി എന്താ കുടിക്കാ പാല്?
പകുതി കുടിച്ചു. ഇതൊക്കെ കൊടുത്ത് കയ്യിൽ കൊടുത്താലേ ഒരു തുള്ളി ബാക്കിണ്ടാവില്ല. പിന്നെയും പാല് വെച്ചിട്ട് കരയാണേ.
ഈ വെയിലല്ലേ, ഞങ്ങൾ കൊടുക്കണോ?
ആ, നിങ്ങൾ അതിനെ പോണ്, മനസ്സിലായോ?
ഞങ്ങൾ അതിനെ പോണു. ആ
അതാ പറങ്കുച്ചിമ്മ കണ്ടോ, അവിടെ തൊട്ട് തുണി കണ്ടോ, അതിന്റെ കുട്ടി കിടക്കണു കേട്ടോ.
ആ ആയിക്കോട്ടെ, ഞങ്ങൾ കൊടുത്തോണ്ട്.
എന്നാ ഒന്ന് കൊടുക്കട്ടോ, കുറച്ച് കൊടുത്താൽ മതി, ബാക്കി വേണം.
ആ ശരി. എന്തായാലും ഈ ചെറിയ കുട്ടീനെ ലത്തീഫ്ക്ക് എവിടെ കെടുത്തിട്ടേ പാവം കൊതുകൊക്കെ അടിക്കണ്ടാവും. പാവല്ലേ, ഉറങ്ങിക്കണടാ. കുട്ടിയല്ലട്ടോ.
എന്താടാ നിങ്ങൾ എന്റെ കുട്ടിനെ കാണിച്ചത്? എന്താടാ എന്റെ കുട്ടിനെ കാട്ടിങ്ങൾ പാല് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പാവം വിരലി വീട്ടാ എടുക്കണെന്നാ. കുടിച്ചോ കുടിച്ചോ കുടിച്ചോട്ടോ. ഹൗ, എന്ത് പണിയാ കാട്ടിയുണ്ട് മക്കളെ.
അല്ല ലത്തീഫ്ക്ക, കുട്ടി പറഞ്ഞിട്ട് പരുത്ത കുട്ടിയാണുള്ളത്.
ആ ഇന്റെ കുട്ടിയാണേ, വളർച്ച ഉണ്ടെന്നുള്ളൂ, ബുദ്ധി ഒരു വയസ്സായ ബുദ്ധിയാ.
ഞാൻ ചെറിയ കുട്ടിയാണിച്ചിട്ട് പാല് കൊടുക്കാൻ തന്നപ്പോ ഞാൻ പേടിച്ചു, നല്ല പേടി പേടിച്ചു.
ഞാൻ എവിടേക്ക് പോകാൻ വെച്ചാലും കൊണ്ടുപോകും. പാടത്തേക്ക് പോകാനും പറമ്പിൽ പോകാനും കുന്നം പോകാനും ഒക്കെ കൊണ്ടുപോകും.
അപ്പൊ നിങ്ങള് എന്താ ഈ കുട്ടി കുട്ടി എന്ന് പറഞ്ഞ എന്തേ?
ഇങ്ങനെ തൊട്ടത്തിന് കെട്ടും. കുട്ടി കുട്ടി പറഞ്ഞാലേ ഇന്റെ വീരാൻകുട്ടിയാതേ.
വല്ലാത്ത കഷ്ടം.
ആ, എന്താ നിങ്ങക്ക് മനസ്സിലായി?